തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അജയ് ഘോഷ് എന്ന് പറയുന്ന ആളൊരു വീട് വെച്ചിട്ടുണ്ട്. ആ വീടിൻ്റെ മുറ്റത്താണുള്ളത്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ ഒരു പ്രധാന പ്രത്യേകത ഇതിന് നല്ല ഒതുക്കമുള്ളൊരു സെമി കണ്ടംപററി ശൈലിയിലുള്ളൊരു വീടാണ്. ലാൻഡ്സ്കേപ്പ് ഒന്നും ചെയ്യാത്ത സാധാരണ ഒരു മുറ്റാണ്. 10 സെൻറ്റാണ് ഈ പ്ലോട്ട് എന്ന് പറയുന്നത്. അമിതമായിട്ട് പോഷൊന്നും ഇല്ലാത്തൊരു വീടാണ്. ആവശ്യമില്ലാതെ പൈസയും ചിലവാക്കാത്തൊരു വീടാണ്. ഇവിടെ എന്ന് പറഞ്ഞിട്ട് അലങ്കാരങ്ങൾക്ക് ഈ കുറവൊന്നുമില്ല. അത്യാവശ്യം നല്ല രസകരമായ സിമൻറ്റ് വർക്കുകളൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഈ ഇപ്പോഴത്തെ കാലത്ത് മീഡിയം ബജറ്റ് ആൾക്കാരെല്ലാം ഇഷ്ടപ്പെടുന്ന വീടുകളിൽ ഒന്നാണിത്. ഇതിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പോലെ തന്നെയാണ് അകത്തെ വിശേഷങ്ങളും. നമുക്ക് ഇതിൻ്റെ പ്ലാനെല്ലാം ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വീടിൻ്റെ ഒരു സൈഡിൽ ഉള്ളിലേക്ക് കയറി കിടക്കുന്ന രീതിയിലാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇവിടെ ഒരു തൂണുണ്ട്. നല്ല ക്ലാസിക് സ്റ്റൈലിലുള്ള ക്ലാഡിംഗ് ടൈലാണ് ഈ തൂണിൽ ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ പ്രിയമുള്ളവരെ, നമുക്ക് കാണുന്ന ഭാഗത്ത്, ഈ സിറ്റ് ഔട്ട് കാണുന്ന ഭാഗത്തെല്ലാം ഒരു ചന്ദന കളറിലെ ക്ലാഡിംഗ് ടൈലുകളും ഈ ചുവരിൽ ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഡോറിന് തേൻ നിറമാണ്, ഒരു സാധാരണ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, വീടിൻ്റെ എല്ലാ ജനവാതിലുകളും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. അതിന് ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. നമുക്കിനി ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഇതാണ് നേരത്തെ പറഞ്ഞ അജയ് ഘോഷ് എന്ന് പറഞ്ഞ ആൾ. ഷോക്കേസിൻ്റെ കുറച്ച് പണികളെല്ലാം തീരാനുണ്ട്. എന്നാലും അത്യാവശ്യം 99% വർക്കുകളും പൂർത്തിയാക്കിയിട്ടുള്ള ഒരു സ്വീകരണ മുറിയാണ്. ഒരു എൽ ഷേപ്പിലുള്ള ഒരു സോഫ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒന്നാന്തരം റെക്സിനൊക്കെ ഒട്ടിച്ച ഒരു സെറ്റിയാണ്. ജനലുകൾക്ക് കർട്ടനൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനലുകളുടെ ഭംഗി നമുക്ക് അതുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റും. 48 രൂപ വിലയുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ രംഗത്ത് പുതിയ ട്രെൻഡാണ് ഈ വുഡ് റീപ്ലേസ് ചെയ്തിട്ട് ജനലും വാതിലും എല്ലാം ഇരുമ്പ് വെക്കുന്ന ഒരു പരിപാടി. ആപൽ ബാന്ധവനായ ശ്രീകൃഷ്ണൻ്റെ ഒരു ചെറിയൊരു പ്രതിമ ഇവിടെയുണ്ട്. അതിൻ്റെ താഴെ ഒരു സ്റ്റോറേജും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടെലിവിഷൻ ഏരിയയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഒരു ടെലിവിഷനൊക്കെ പിടിപ്പിച്ചിട്ട് ഉഷാറാക്കും. ഇനി നമ്മൾ ഉൾഭാഗത്തേക്ക് കയറുന്നു. ഈ വീടിൻ്റെ എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ളൊരു സെൻട്രൽ പോർഷനാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. ഇവിടുന്ന് ബെഡ്റൂമുകളിലേക്കും അതുപോലെ ഡൈനിങ്ങിലേക്കും കിച്ചണിലേക്കൊക്കെ പോകാനുള്ള സ്പേസ് ഉണ്ട്. നമ്മളൊരു ബെഡ് സ്പേസിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അത്യാവശ്യം സ്റ്റോറേജ് സംവിധാനങ്ങളും നല്ല നല്ല ക്രോസ് വെന്റിലേഷനും നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറുള്ള ഒരു പിന്നെ എന്താ പറയുക, നല്ലൊരു ബെഡ് സ്പേസാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടത് നല്ല സൂര്യപ്രകാശം പകലിൽ ഉള്ള പുറത്തെ പകൽവട്ടം മുഴുവൻ വീടിൻ്റെ ഉള്ളിലേക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ഈ വെന്റിലേഷനും ഒക്കെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു സ്റ്റോറേജ് ഉണ്ട്. ഈ സ്റ്റോറേജിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഒരു അടിപൊളി തീമാണ് കൊടുത്തിരിക്കുന്നത്. ടൈലിൻ്റെയൊക്കെ തീം വളരെ നല്ല രസമുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സുകളാണ് ടോയ്ലറ്റ്സിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളധികം സമയം കളയുന്നില്ല, നേരെ തിരിച്ച് ഡൈനിങ്ങിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അമിതമായിട്ട് സ്ഥലം യൂട്ടിലൈസ് ചെയ്യാത്ത ഒരു ഡൈനിങ് ഏരിയയാണ്. ഒരു നാലോ ആറോ ആളുകൾക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ളൊരു ഡൈനിങ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്രമാത്രം സ്ഥലം മാത്രം സ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിനോട് തന്നെ ചേർന്നൊരു വാഷ് കൗണ്ടറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അകവശത്തെ മുഴുവൻ ചുവരുകളും പുട്ടിയിട്ട് മിനുക്കിയിട്ടുണ്ട്. ഇളം കളറാണ്, അതൊരു ഓഫ് വൈറ്റാണ് ഇവിടെ അടിച്ചിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം കണ്ട അതേ റൂമിൻ്റെ ഒരു പകർപ്പാണെന്ന് പറയാം. അതിൻ്റെ അളവെല്ലാം സെയിമാണ്. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും ഏകദേശം സെയിമാണ്. രണ്ട് ജാലകങ്ങളുടെയും പൊസിഷനും ഒക്കെ മറ്റേ മുറിയിലേതുപോലെ തന്നെയാണ്. അതുപോലെ ആദ്യം കണ്ട മുറിയിലേതുപോലെ തന്നെ അതേ അളവിലുള്ള ഒരു സ്റ്റോറേജും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കട്ടിലിട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഒരുപാട് സ്പേസ് ബാക്കിയുണ്ട്. വേണമെങ്കിൽ ഒരു സ്റ്റഡി ടേബിളോ അങ്ങനെയുള്ള ഒരു അയൺ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളോ അങ്ങനെയൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഡൈനിങ്ങിൻ്റെ ആ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സൈഡിൽ ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള കിച്ചൺ കാണാം. എന്താ പറയുക, താഴത്തെ കബോർഡ്സിനെല്ലാം ഒരു ഡാർക്ക് ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം എല്ലാ വശങ്ങളിലും അത്യാവശ്യം നല്ല ഏറ്റവും നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ താഴെ ആണെങ്കിലും നല്ല അടച്ചുറപ്പുള്ള നല്ല വൃത്തിയുള്ള സ്റ്റോറേജാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ കിച്ചൺ ക്യാബിനറ്റ് എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണുള്ളത്. അടുക്കളയുടെ എൻട്രിയിൽ ഇതുപോലെ ഒരു ക്ലോക്ക് ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അതും ഭയങ്കര ഒരു നല്ല ആംബിയൻസ് ആണ്. നമ്മൾ എത്ര വലിയ അടുക്കള ഉണ്ടാക്കിയാലും ഒരു വർക്ക് ഏരിയ നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ സൈഡിലായിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള എന്നാൽ വളരെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു വർക്ക് ഏരിയയും ഇവിടെ ഈ ഏരിയ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിക്കാൻ വിട്ടുപോയൊരു സംഭവമാണ് ഇവിടുത്തെ ഒരു കോമൺ ടോയ്ലറ്റ്. ഈ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ആ എൻട്രിയിൽ തന്നെ ഒരു നല്ല അടിപൊളി ഒരു കളർ തീമിലൊരു കോമൺ ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. 1050 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് കോൺട്രാക്ട് ചെയ്യുന്നതിന് ഒരു കോൺട്രാക്ടറെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 23 ലക്ഷം രൂപയാണ്. എന്നാൽ അജയ് തന്നെ സാധനങ്ങളെല്ലാം എടുത്ത് നൽകി വീടിനടുത്തുള്ള പണിക്കാരെ എല്ലാം കണ്ടെത്തി ഈ വീടിൻ്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് ചിലവായത് 16 ലക്ഷം രൂപയാണ്. ഏതായാലും നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക, ഈ വീട് അദ്ദേഹത്തിന് ലാഭമാണോ നഷ്ടമാണോ, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് പറയുക. ഇതാണ് ഈ അജയ് ഘോഷിൻ്റെ വീടിൻ്റെ പ്ലാൻ. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.